ഹേ ഗായ്സ്, അപ്പോൾ വീണ്ടും നമ്മൾ Daily vlog start ചെയ്തേക്കാണ്. ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. Daily vlog എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറ് മാസം മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. സോ ഇത് അതേപോലെയല്ല, ഇത് സെവൻറ്റി ഫൈവ് ഹാർഡിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഡെയിലി വ്ളോഗാണ്. ഒരു എഴുപത്തഞ്ച് ദിവസം എന്തായാലും Daily vlog ഉണ്ടായിരിക്കും. സോ ഫസ്റ്റ് നമുക്ക് സെവൻറ്റി ഫൈവ് ഹാർഡിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് നമുക്ക് വർക്കൗട്ട് ചെയ്യാം ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്. അതിനിപ്പോൾ ദേ വെളിച്ചം വെച്ചിട്ടില്ല, സമയം ആറേകാലായി, ഇതുവരെ വെളിച്ചം വന്നിട്ടില്ല. സോ നമുക്ക് ചെയ്തല്ലേ പറ്റൂ, let's do it.
അങ്ങനെ ഔട്ട്ഡോറും ഇൻഡോറും കൂടി നമ്മളൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ് നമ്മൾ വർക്കൗട്ട് ചെയ്തു.
അങ്ങനെ വർക്കൗട്ട് കഴിഞ്ഞിട്ടുണ്ട് ഇന്നത്തെ. ഈ ബാക്കി നമുക്ക് പിന്നെ നോക്കാം. അങ്ങനെ ഇനി സെവൻറ്റി ഫൈവ് ഹാർഡിൽ അടുത്തത് നാല് ലിറ്റർ വെള്ളം കുടിക്കണം ഡെയിലി. പിന്നെ ഡെയിലി പത്ത് ബുക്ക് വായിക്കണം. സോറി, പത്ത് ബുക്കല്ല, പത്ത് പേജ് ബുക്ക്. അത് സെൽഫ് മോട്ടീവോ അല്ലെങ്കിൽ ഫിനാൻസോ അങ്ങനത്തെ എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ട്. Plus diet, no junk food, no fatty food. Okay, അപ്പോൾ നമുക്ക് വെള്ളം കുടിക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ വീടിന് പുറത്തുണ്ട്. കാട്ടുപന്നികളുടെ കുറച്ച് കലാവിരുദ്ധകൾ കാണിച്ചു തരാം. കാട്ടുപന്നികൾ കണ്ടോ, കമ്പിവേലി ഇട്ടിട്ടുണ്ട്, പക്ഷേ അടിയിലൊരു വഴി ഉണ്ടാക്കിയേക്കണുണ്ടോ, അടിപൊളിയല്ലേ? പ്ലസ് നമുക്ക് പറമ്പ് കളയ്ക്കാൻ വേറെ പണിക്കാരാവശ്യമൊന്നുമില്ല, അവരെന്നെ കളച്ച് മറിച്ചിട്ട് തരും സൂപ്പറായിട്ട്. കണ്ടില്ലേ, ഒക്കെ കുഴിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കാട്ടുപന്നി മാത്രമൊന്നല്ല, നല്ല അടിപൊളി മുള്ളം പന്നികളും ഈ മുറ്റത്ത് കൂടെ ഓടിക്കളിക്കണ കാണാം. പക്ഷേ രാത്രി ആയതുകൊണ്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ കിട്ടില്ല. അപ്പോൾ ഓഫീസ് പോവാം.
അങ്ങനെ ഓഫീസിലെത്തി നമ്മൾ മാർക്കറ്റിങ്ങിന് ഇറങ്ങിയപ്പോഴാണ് ഒരു മുതലിരിക്കുന്നത് കണ്ട് നമ്മൾ അൻസാർക്കാട് വർക്ക്ഷോപ്പിൽ ഒരു പഴയൊരു ഐറ്റം. ഈ വണ്ടി അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക.
അങ്ങനെ മാർക്കറ്റിംഗ് കഴിഞ്ഞു. ദേ നിസാർ ഖാൻ മാർക്കറ്റിംഗ് കഴിഞ്ഞു, തിരിച്ച് നടന്നുകൊണ്ടിരിക്കുക. ഓഫീസിൽ പോട്ടെ.
അങ്ങനെ ഇന്ന് ക്രിസ്മസിൻ്റെ മുൻപുള്ള ലാസ്റ്റ് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു കേക്കൊക്കെ മേടിച്ചു കട്ട് ചെയ്തു.
എങ്ങനെയുണ്ട്? ഏ നല്ല രസമുണ്ടല്ലേ? ഹായ്. അപ്പോൾ അങ്ങനെ ഓഫീസ് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. സെവൻറ്റി ഫൈവ് ഹാർഡ് ആയതുകൊണ്ട് ഒരുപാട് കേക്ക് മിസ്സായി. എനിക്ക് ഇന്നലെ എടുക്കേണ്ടിയിരുന്നില്ല, നാളെ തൊട്ട് ചെയ്താൽ മതിയായിരുന്നു. എത്ര കേക്കാ മിസ്സായതെന്നറിയോ? പക്ഷെ നമ്മൾ വിട്ടില്ല, നമ്മൾ കഴിച്ചില്ല, ഉമ്മാക്കുള്ളത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെവൻറ്റി ഫൈവ് ഹാർഡിൻ്റെ ഭാഗമായിട്ട് നമ്മളിതാ കണ്ടില്ലേ, ഡേറ്റ് ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ I T ഐയിലെ ഷീറ്റായിരുന്നു റെക്കോർഡിൻ്റെ. നമ്മളെ ടാസ്കുകളും കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. ഇന്നിത് ടിക്കിടണം, കാരണം നാല് ലിറ്റർ വെള്ളം എൻ്റെ കുടി കഴിഞ്ഞു. നാല് ലിറ്റർ വെള്ളം മാത്രമല്ല വർക്കൗട്ടും കഴിഞ്ഞു. ഇനി ബുക്ക് വായന പറഞ്ഞാൽ ബുക്ക് ഞാൻ ഓഫീസിലിരുന്ന് വായിച്ചു, അതും കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ ജങ്ക് ഫുഡ്സ് ആയിരുന്നു, അത് ഞാൻ കഴിച്ചിട്ടുമില്ല. സോ ഇന്നത്തെ ടാസ്ക് ഏകദേശം കംപ്ലീറ്റ് ആണ്. ബൂം. അങ്ങനെ ഇന്നത്തെ പരിപാടികളൊക്കെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ ദിവസം എൻഡായി. ഞാൻ ഇരുന്ന് നമ്മളെ ലയൺ കിങ് കണ്ടു. പഴയ പടമാണ്, പക്ഷേ ഒരു അടിപൊളി പടമാണ്. അപ്പോൾ കുറച്ച് നേരം ഇരുന്ന് കണ്ടു, അങ്ങനെ ചില്ല് ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് നാളെ കാണാം. അതിന് മുന്നേ ഒരു കാര്യം മറന്നു, നമുക്ക് യാ ഫൈനലി ടേക്ക്. അങ്ങനെ വൺ ഡേ കഴിഞ്ഞു. ഇനി ഡേ ടു കാണാം. Okay, bye.